ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുകയാണല്ലോ. ആരാണ് പരിശുദ്ധ കന്യകാമറിയം? ദാവീദിന്റെ രാജവംശത്തിൽപ്പെട്ട അന്നയുടെയും ജവാക്കിമിന്റെയും മകളായിരുന്നു മറിയം. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും പാപമില്ലാതെ ജനിച്ചവൾ. ദൈവം തന്റെ പുത്രന് അമ്മയാകാൻ തെരഞ്ഞെടുത്ത കന്യക. ഉടയോനു വേണ്ടി നിലപാടെടുക്കുന്നവനെ ഉടയാതെ ഉലയാതെ കാക്കുമെന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന് അറിയുമായിരുന്നു. അതുകൊണ്ടാണ് ഇതാ കർത്താവിന്റെ ദാസി എന്ന് മറിയം സമ്മതം മൂളിയത്. സത്യം സ്വതന്ത്രരാക്കിയവരെ മരണം പോലും സ്പർശിക്കുകയില്ല എന്നാണ് മറിയത്തിന്റെ സ്വർഗാരോപണം നമ്മെ പഠിപ്പിക്കുന്ന പാഠം. പരിശുദ്ധ കന്യകാമറിയം ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന എന്നാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നത്. 1950 നവംബർ 1-ന് 16-ാം പിയസ് മാർപ്പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം വിശ്വസത്യമായി പ്രഖ്യാപിച്ചു. വെളിപാടിന്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ 12 നക്ഷത്ര മുടിയുള്ളോരമ്മേ പാതാരബിംബങ്ങൾ ചന്ദ്രൻ സൂര്യവസ്ത്രങ്ങൾ അണിചേരുന്നു. അതെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്കും സ്വർഗത്തെ ലക്ഷ്യമാക്കി മുന്നേറാം. Thank you Jesus.